ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മ ബാക്കിലിരിക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഉണ്ണിനെ ഡിസ്ചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായിരുന്നു അല്ലേ കിച്ചു?
ഫൈവ് ഡേയ്സ്
അഞ്ച് ദിവസമായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. മഞ്ഞപ്പ് കുറഞ്ഞില്ലേ കിച്ചു?
കുറഞ്ഞു, ഏഴ് പോയിന്റ് ഒന്ന്.
ഏഴ് പോയിന്റ് ഒന്ന് മൂന്നല്ലേ?
ഒന്നോ മൂന്നോ
മൂന്ന് മൂന്നായിട്ടാ. അപ്പൊ എത്രയാണ്? അപ്പൊ എന്തായാലും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം രണ്ട് എത്ര ഡൗൺ അല്ലേ?
ആവണം.
ആ ബ്ലഡിലെ കൗണ്ട് കാണിക്കുന്നുണ്ട് രണ്ട് സംതിങ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്റെ സംതിങ് ആയാലേ അവളെ കുളിപ്പിക്കാൻ പറ്റുള്ളൂ.
കുളിപ്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് ജസ്റ്റ് മേലൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല,
ഞാനിന്ന് പോവാന്ന് വിചാരിച്ചായിരുന്നു ഗൈസ്, പോവാൻ പറ്റിയില്ല.
കുട്ടി വിട്ടില്ല ഗൈസ്.
അതെ, കുട്ടി വിട്ടില്ല എന്ന് മീൻസ് ഇനിയിപ്പോ വീണ്ടും അഞ്ചു ദിവസം കഴിഞ്ഞാൽ ഉണ്ണീനെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടെല്ലാം പറഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യണം.
പിന്നെ വരണം.
അത് രണ്ട് ആവണ വരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ചെറുതിന്റെ കയ്യുമ്മലാട്ടാ ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം.
പിന്നെ വിടണ ഗൈസ്.
കിച്ചുവിന് പേടി കാരണം കിച്ചു വന്നില്ല. ഇപ്രാവശ്യം ഞാനാണ് പോയത് കേട്ടോ. നല്ല ഉറക്കത്തിലാണ് കേട്ടോ, കണ്ട ഭയങ്കര ഉറക്കത്തിലാണ് കണ്ട.
ഉറങ്ങ.
ഇനിയിപ്പോ ഇന്നത്തെ ഇഞ്ചക്ഷൻ എടുത്തതിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ കാരണം.
അമ്മൂമ്മ അച്ചാച്ചനും വാങ്ങിച്ചെന്ന ഡ്രസ്സാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം.
ഏത്? ആ ശരിയല്ലേ, കണ്ട അമ്മമ്മയും അച്ചാച്ചനും വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മള് വീട്ടിൽ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഉണ്ണിനെ കിടത്തി ഉറക്കണം. ഉറക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
ആ, ഓർക്കണ്ട ആവശ്യമില്ല. ചിലപ്പോ അവിടെ എത്തുമ്പോൾ എനിക്ക്
ആള് ഫുൾ ടൈം ഉറക്കാണ്. ഇപ്പൊ നമ്മളൊക്കെ എന്ത് ഇവിടെ പോണ വഴിക്ക് ഒരു റബ്ബർ എസ്റ്റേറ്റ് കണ്ടപ്പോ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് നിർത്തിയതാണ് കേട്ടോ. ഒരാൾ കാറിലിരുന്നിട്ട് റബ്ബർ എസ്റ്റേറ്റിൽ നല്ല തണവുണ്ട് ഇരിക്കുന്നു കേട്ടോ. കണ്ട കാറിൽ എ സി ഇട്ടിട്ട് റബ്ബർ എസ്റ്റേറ്റിൽ നല്ല തണവുണ്ട്. നല്ല രസമുള്ള വീടാട്ടോ. നിങ്ങക്ക് കാണണ്ടോന്ന് അറിയില്ല. അതാ ഭാഗത്തായിട്ട് കണ്ട പണ്ടത്തെ ഒരു വീട് നല്ല രസമുണ്ട്.
പണ്ടത്തെ നസ്രാണികളെ വീട്,
റബ്ബർ എസ്റ്റേറ്റിന്റെ നടുക്കില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യ്. കണ്ടാ ദേ കാണുന്നു, വീട് പൂട്ടിട്ട് കാണും, ഗേറ്റൊക്കെ അടച്ചിട്ട് കാണും. ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ്, അതിന്റെ ഒത്ത നടുക്കിലൊരു വീടും. ഇതുപോലെ ഒരു വീട് സെറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ലഹിച്ചോ
റബ്ബർ എസ്റ്റേറ്റ്.
റബ്ബർ എസ്റ്റേറ്റ്, അതിൻ്റെ ഉള്ളിൽ നല്ല വീട്, തണുപ്പ്.
നല്ല തണുപ്പാ
അപ്പം എന്തായാലും നമ്മൾ വീട്ടിൽ പോയിട്ട് കാണാം കേട്ടോ. ചെറുതിനെ ശരിക്കും കാണിച്ചു തരാം. അപ്പം നല്ല ഉറക്കാണ്. അവിടെ പോയിട്ട് എനിക്കോന്നറിയില്ല.
അവിടെ. അവിടെ അവിടെ പോയി കഴിഞ്ഞാ എണീക്കും, ഉറപ്പാ.
എനിക്കോ ഉറപ്പാ? ഉറപ്പാണോ?
ആ
ഒന്ന് ഉറപ്പ്. ഗോയ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് അത് ഒരാൾ ഉറക്കത്തിൽ നിന്നൊക്കെ എനിക്ക് എക്കിട്ട വന്നിട്ടിരിക്കാൻ അപ്പോ കണ്ട. ആ ഏ വെറുതെ സീൻ മോനെ എക്കിട്ട മാറിയാ?
സീനാണ് മോനെ, സീനാണ്.
ഏ കിട്ട മാറിയാ? നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാൻ.
ഡ്രസ് കണ്ട ഞങ്ങള്
അച്ചാച്ചൻ അമ്മ ഭയങ്കര ഡ്രസ്സാട്ടെ കണ്ട, പുതിയ ഡ്രസ്സാണ് കുട്ടിയുടെ.
ഞങ്ങൾ ഷെഡിയൊക്കെ ഞങ്ങൾ ഷെഡിയൊക്കെ ഊരിക്കളഞ്ഞു.
ദേ വാശി പിടിക്കുന്നു ഗൈസ്. അതെ, അതൊക്കെ ആദ്യം പന്ത്രണ്ട് ഊരി കളഞ്ഞിട്ടാ, ചൂടല്ലേ, ചൂട് കാരണം. അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എത്രല്ലോ കേട്ടാ.
എക്കിട്ട വന്നിട്ട്
ഇനിയിപ്പോ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ഡെയിലി ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം അല്ലെങ്കിൽ ചോ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ അടിച്ചു പിടിച്ച് പൊട്ടിക്കുക.
യെസ്.
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും
Say no.
ആ
ഓ, അലമ്പോണ.
അയ്യോ അലമ്പായി ഗൈസ്. അപ്പൊ ശരി ഇതാ.